എറണാകുളം ജില്ലാ ജയിലിൽ ഉന്നത ജയിൽ ഉദ്യോഗസ്ഥനൊപ്പം ബോബി ചെമ്മണ്ണൂരിന്റെ സുഹൃത്തുക്കളായ മൂന്ന് പേർ രജിസ്റ്ററിൽ രേഖപ്പെടുത്താതെ ബോബിയെ സന്ദർശിച്ചെന്നും ഫോൺ വിളിക്കാനടക്കം സൗകര്യം ചെയ്തു കൊടുത്തെന്നും സ്പെഷ്യൽ ബ്രാഞ്ച് കണ്ടെത്തലിൽ തുടരന്വേഷണം ഉണ്ടാകില്ല. സർക്കാരിന് വളരെ വേണ്ടപ്പെട്ട ഉദ്യോഗസ്ഥനാണ് പ്രതിസ്ഥാനത്തുള്ളത്. അതുകൊണ്ട് തന്നെ വിവാദത്തിൽ കണ്ണടയ്ക്കും. ജയിൽ സൂപ്രണ്ടിന് ഇതിൽ പങ്കൊന്നുമില്ലെന്നാണ് സൂചന. സ്പെഷ്യൽ ബ്രാഞ്ചിനും ഇക്കാര്യം ബോധ്യപ്പെട്ടു. ജയിൽ ഉദ്യോഗസ്ഥരുടെ വാട്സപ്പ് ഗ്രൂപ്പിലാണ് ഈ ചർച്ച ആദ്യമെത്തിയത്. ഇതോടെ സ്പെഷ്യൽ ബ്രാഞ്ച് അന്വേഷണവും എത്തി. ജയിലിലെ ക്യാമറ ദൃശ്യങ്ങളും പോലീസ് ശേഖരിച്ചു. വെള്ളിയാഴ്ച ഉച്ചയോടെയാണ് ബോബിയുടെ സുഹൃത്തുക്കൾക്കൊപ്പം ജയിൽ ഉദ്യോഗസ്ഥൻ ജയിലിൽ എത്തിയത്. ആദ്യം ഉദ്യോഗസ്ഥൻ മാത്രം അകത്തു കയറി. അതിനുശേഷം പുറത്തുനിന്നെത്തിയവരുടെ പേരുകൾ രജിസ്റ്ററിൽ ചേർക്കാതെ അകത്തേക്ക് വിടാൻ സൂപ്രണ്ടിനോട് പറഞ്ഞു. തുടർന്ന് സൂപ്രണ്ടിന്റെ മുറിയിൽ ബോബിയെ വരുത്തി. ഉയർന്ന ഉദ്യോഗസ്ഥനായതുകൊണ്ട് തന്നെ സൂപ്രണ്ടിന് എതിർക്കാനും കഴിഞ്ഞില്ല. കൂട്ടുകാരോട് രണ്ടു മണിക്കൂറിലേറെ അവിടെ അദ്ദേഹം സംസാരിച്ചതായിട്ടാണ് സൂചന. ബോബിക്ക് ഫോൺ ചെയ്യാൻ അവസരം നൽകണമെന്ന് കൂട്ടുകാർ പറഞ്ഞു. തുടർന്ന് ജയിൽ രേഖകളിൽ മുൻകാല പ്രാബല്യത്തോടെ തിരുത്തൽ വരുത്തി ഇരുന്നൂറ് രൂപ നൽകിയെന്നാണ് കണ്ടെത്തൽ. ഇതും ഉന്നത ഉദ്യോഗസ്ഥന്റെ ഇടപെടൽ കാരണമായിരുന്നു. ബോബി എത്തിയപ്പോൾ കയ്യിൽ പണമില്ലായിരുന്നു. ജയിൽ ചട്ടം മറികടന്ന് ബോബിക്ക് ഫോൺ വിളിക്കാൻ ഇരുന്നൂറ് രൂപ നേരിട്ട് നൽകി. ജയിൽ ചട്ടപ്രകാരം പണം പ്രതി നേരിട്ട് കൊണ്ടുവരികയോ മണി ഓർഡർ വഴി ബന്ധുക്കൾ എത്തിക്കുകയോ ചെയ്യണം. ഈ ചട്ടങ്ങൾ മറികടന്നാണ് പണം നൽകിയത്. ബോബി വന്നപ്പോൾ പണം കൈവശമുണ്ടായിരുന്നുവെന്ന് പിന്നീട് എഴുതി ചേർത്തുവെന്നാണ് ആക്ഷേപം. ഇക്കാര്യങ്ങളിലാണ് സ്പെഷ്യൽ ബ്രാഞ്ച് അന്വേഷണം നടത്തുന്നത്. എന്നാൽ ആരോപണങ്ങൾ ജയിൽ സൂപ്രണ്ട് തള്ളിയെന്ന് സൂചനകളുണ്ട്. വ്യാഴാഴ്ചയാണ് ബോബി ജയിലിലെത്തിയത്. അടുത്ത ദിവസമായിരുന്നു ഇതെല്ലാം നടന്നത്. അതിനിടെ ബോഡി ഷേമിംഗ് അംഗീകരിക്കാനാകില്ലെന്ന് ഹൈക്കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. നടി ഹണി റോസിനെ ലൈംഗികമായി അധിക്ഷേപിച്ച കേസിൽ വ്യവസായി ബോബി ചെമ്മണ്ണൂരിന് കർശന ഉപാധികളോടെ ജാമ്യം അനുവദിച്ചാണ് ഹൈക്കോടതിയുടെ പരാമർശം. ബോബി ചെമ്മണ്ണൂരിന്റേത് ലൈംഗിക ചുവയുള്ള ഭാഷയാണെന്നും ദ്വയാർത്ഥ പ്രയോഗമുള്ള വാക്കുകൾ ഏത് മലയാളിക്കും മനസ്സിലാകുമെന്നും ബോബി ചെമ്മണ്ണൂരിന്റെ ജാമ്യാപേക്ഷ പരിഗണിക്കവേ ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണൻ പറഞ്ഞു. ശരീരത്തിനും മനസ്സിനും ചിന്തകൾക്കും മാറ്റം വന്നേക്കാം. എന്നാൽ മറ്റുള്ളവരെക്കുറിച്ച് അഭിപ്രായം പറയുമ്പോൾ സ്ത്രീക്കായാലും പുരുഷനായാലും ശ്രദ്ധ വേണം. കേസിൽ പരാമർശിക്കുന്ന മറ്റു വീഡിയോകളും അപകീർത്തികരമാണ്. അതിൽ ബോബി കൈകൾ കൊണ്ട് പരാതിക്കാരിയുടെ ശരീരഘടന കാണിക്കുന്നുണ്ട്. സെലിബ്രിറ്റിയാണെന്ന് അവകാശപ്പെടുന്ന ബോബി വ്യക്തിപരമായ നേട്ടങ്ങളും സമൂഹത്തിനായി ചെയ്തു വരുന്ന കാര്യങ്ങളും ഹർജിയിൽ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. നടിയായോ ഗായികയായോ സംഗീതജ്ഞയായോ പരാതിക്കാരി പ്രശസ്തയല്ലെന്നും വാദിക്കുന്നു.
ജാമ്യാപേക്ഷയിലും പരാതിക്കാരിയെ അപമാനിക്കാനാണ് ശ്രമം. പരാതിക്കാരിക്ക് സമൂഹത്തിലുള്ള സ്ഥാനം സംബന്ധിച്ച് വക്കാലത്തെടുക്കേണ്ട കാര്യം ബോബിക്കില്ല. ഉദ്ഘാടന പരിപാടിക്കിടെ എതിർക്കാതിരുന്നത് പരാതിക്കാരിയുടെ മാന്യതയാണ് കോടതി ഉത്തരവിൽ വ്യക്തമാക്കി. തടിച്ചതാണ്, മെലിഞ്ഞതാണ്, ഉയരക്കുറവാണ്, കറുത്തതാണ്, ഇരുണ്ടതാണ് തുടങ്ങി ഒരാളുടെ ശരീരത്തെക്കുറിച്ചുള്ള പരാമർശങ്ങൾ ഒഴിവാക്കേണ്ടതാണ്. രൂപം കൊണ്ട് നിങ്ങളൊരു സ്ത്രീയെ വിലയിരുത്തിയാൽ അത് നിർവചിക്കുന്നത് അവളെയല്ല, നിങ്ങളെ തന്നെയാണ് എന്ന അമേരിക്കൻ മോട്ടിവേഷണൽ സ്പീക്കർ സ്റ്റീവ് മാറാബോലിയുടെ വാക്യവും വിധിയിൽ ഉദ്ധരിച്ചു. ബോബിക്ക് ജാമ്യം നൽകുന്നത് സമൂഹത്തിന് തെറ്റായ സന്ദേശം നൽകുമെന്ന് സർക്കാരിനു വേണ്ടി ഹാജരായ senior public prosecutor K A Noushad വാദിച്ചു. ബോബി ആറു ദിവസം ജയിലിൽ കഴിഞ്ഞതിലൂടെ സമൂഹത്തിന് ശക്തമായ സന്ദേശം നൽകാനായതായി കോടതി പറഞ്ഞു.